മുണ്ടക്കൈ ദുരന്തത്തെ അതിജീവിച്ച കുട്ടികൾക്ക് ഇക്കുറി തിരുവോണം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. അവരുടെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളെ ഒരുമിച്ച് നേരിടാനുള്ള പ്രത്യാശ നൽകുകയായിരുന്നു ഒരർത്ഥത്തിൽ യൂസഫ് അലിയും ലുലുമാളും. സങ്കടക്കടൽ താണ്ടിയെത്തിയ കുട്ടികൾക്ക് സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും നിമിഷങ്ങൾ സമ്മാനിച്ച് ഇടപ്പള്ളി ലുലുമാൾ. ISL പുതിയ സീസണിൽ താരങ്ങൾക്കൊപ്പം ലൈനപ്പായി ഇറങ്ങി താരങ്ങളായി മാറിയ കുട്ടികൾ സ്റ്റേഡിയത്തിലെ പരിപാടിക്ക് പിന്നാലെയാണ് ലുലുമാളിലെത്തിയത്. MES പ്രവർത്തകർക്കൊപ്പം മാളിലെത്തിയ കുട്ടികളെ Lulu group India media head NB സ്വരാജിന്റെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ നൽകി സ്വീകരിച്ചു. അവിസ്മരണീയമായ നിമിഷങ്ങളാണ് തുടർന്ന് കുട്ടികൾക്ക് ലുലു സമ്മാനിച്ചത്. വെള്ളാർമല, മുണ്ടക്കൈ, മേപ്പാടി സ്കൂളുകളിലെ 37 കുട്ടികളാണ് രക്ഷിതാക്കൾക്കൊപ്പം ലുലുവിലെത്തിയത്. സ്പെഷ്യൽ അതിഥികളായ കുട്ടികൾ ലുലു മാളിലെ എല്ലായിടങ്ങളും കണ്ണു നിറയെ കണ്ടു. കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് കേന്ദ്രമായ ഫൺടൂറയിലെ അത്ഭുതങ്ങളാണ് പിന്നാലെ കുട്ടികളെ കാത്തിരുന്നത്. അത്യാധുനിക റൈഡുകളിലും ഗെയിമിംഗ് സെക്ഷനുകളിലും മണിക്കൂറുകളോളം കുട്ടികൾ ആനന്ദകരമായി അവരുടെ സമയം ചിലവഴിച്ചു. രക്ഷിതാക്കൾക്കൊപ്പം ഷോപ്പിംഗിലും കുട്ടികൾ ഭാഗമായി. ഷോപ്പിംഗിനായി 1500 രൂപ വീതം MES പ്രവർത്തകർ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നൽകിയിരുന്നു. കൂടാതെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സ്പെഷ്യൽ ഡിന്നറും ലുലുവിൽ ഒരുക്കിയിരുന്നു. ഇതിനു പുറമെ ഓണസമ്മാനമായി ആകർഷകമായ ഗിഫ്റ്റുകളും നൽകിയാണ് കുട്ടികളെ ലുലു യാത്രയാക്കിയത്. രാത്രി 12:30 വരെ കുട്ടികൾ ലുലു മാളിൽ ചിലവഴിച്ചു. വലിയ പ്രതിസന്ധിയിൽ നിന്നും മികച്ച ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക് മുണ്ടക്കൈയിലെ കുട്ടികൾക്ക് കരുത്ത് പകരുന്നതാണ് ലുലുവിലെ സന്ദർശനമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിക്ക് നന്ദി അറിയിക്കുന്നു എന്നും MES സംസ്ഥാന വൈസ് പ്രസിഡന്റ് TM Zakir Hussain പറഞ്ഞു. ലുലു മെയിൻ എട്രിയത്തിൽ ഒരുക്കിയിരുന്ന കൂറ്റൻ പൂക്കളത്തിന് മുന്നിൽ നിന്ന് ഫോട്ടോയും എടുത്ത ശേഷമാണ് കുട്ടികൾ വയനാട്ടിലേക്ക് മടങ്ങിയത്. ഓണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള ഒരു ആഘോഷമാണ്. പക്ഷെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്രയധികം പേർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുമ്പോൾ രാജ്യത്തിന്റെ ഒരു ഭാഗത്ത്, സംസ്ഥാനത്തിന്റെ ഒരു ഭാഗത്ത് ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നത് ഒരിക്കലും ശരിയല്ല എന്നതുകൊണ്ട് തന്നെ ഇത്തവണ ഓണാഘോഷം ഗംഭീരമായ രീതിയിലൊന്നും വേണ്ട എന്ന് തന്നെയായിരുന്നു സർക്കാരിന്റെയും തീരുമാനം. പക്ഷെ അപ്പോഴും ഈ വയനാട്ടിലുള്ള ഈ കുഞ്ഞുങ്ങൾ അവർ എന്ത് പിഴച്ചു? അവർക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു എങ്കിലും പലർക്കും പലരെയും നഷ്ടമായി എങ്കിൽ പോലും അവരുടെ മനസ്സിന് ഒരു സമാധാനം വരുന്നതിന് അല്ലെങ്കിൽ ഒരു സന്തോഷം വരുന്നതിന്, ഇനിയും നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് ഒരുപാട് വകയുണ്ട് എന്ന പ്രത്യാശ ഉണ്ടാകുന്നതിന് ഒക്കെ അവരെ ആ സാഹചര്യത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിരുന്നു. ആ ഒരു അത്യാവശ്യം, ആ ഒരു സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് സ്കൂൾ കുട്ടികളെ ഇതുപോലെ ലുലുവിൽ എത്തിക്കാൻ അവർ ശ്രമം നടത്തിയതും വളരെ മനോഹരമായ ചില നിമിഷങ്ങൾ അവർക്ക് സമ്മാനിച്ചതും. തങ്ങളോടൊപ്പം എല്ലാവരുമുണ്ട്, ഈ സംസ്ഥാനം മുഴുവനുമുണ്ട്, ഈ സംസ്ഥാനത്തെ കഴിവുള്ള ആൾക്കാർ, തങ്ങളെ നോക്കാൻ കഴിവുള്ള ആൾക്കാർ, യൂസഫ് അലി പോലുള്ള കരുത്തന്മാരായ ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു ആശ്വാസം അവർക്ക് എത്തിക്കാൻ, അവരുടെ ഉള്ളിലെത്തിക്കാൻ ഈ സന്ദർശനം കൊണ്ട് അവർക്ക് സാധിച്ചു. ആ ഒരു സന്ദർശനത്തിലൂടെ ലുലുവിലേക്ക് എത്തിയ കുട്ടികളെ ഒരല്പനേരത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും മണിക്കൂറുകളെങ്കിലും അവരുടെ ആ ഒരു മാനസിക അവസ്ഥയിൽ ഒരു മാറ്റം വരുത്താൻ സാധിച്ചു എന്നത് തന്നെയാണ് ലുലുവിന്റെ ഈ ഒരു ശ്രമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഇതുപോലെയുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളായാലും അതുപോലെ കരുണ, ദുരിതത്തിൽ അകപ്പെട്ടവരെ കരുതലോടെ ചേർത്ത് പിടിക്കുന്ന കാര്യത്തിലും ലുലു എന്നും മുൻപന്തിയിൽ തന്നെയാണ്. അതൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ലുലുവിന്റെ ഈ ഒരു ഇടപെടൽ. News desk Karma News.